ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ലൂബിക്ക ഉപ്പിലിട്ടാലോ? പൂപ്പിലൊന്നും പിടിക്കാണ്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കും, നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട്. കൂടുതൽ അളവിൽ ഉപ്പിടണം കേട്ടോ. എന്നിട്ട് തിളപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ആറാൻ വെക്കണം കേട്ടോ. ലൂബിക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കാറുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തത്. അതിന് മുന്നേ ലൂബിക്ക നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അതിന് മുന്നേ ഞാൻ വെള്ളം തിളപ്പിച്ച് ചൂടാറാൻ വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി വെച്ചു. അത് കഴിഞ്ഞ് ലൂബിക്ക എടുത്തു. ലൂബിക്ക എടുത്തിട്ട് അതിൻ്റെ ആ മൊരി ആ തൊ പുറമേ ഉള്ളതില്ലേ, അതൊക്കെ ഞാൻ കളഞ്ഞിട്ട് ഇങ്ങനെ കഴുകി ഒന്ന് എടുക്കുകയാണ്. ആ കഴുകുമ്പോൾ തന്നെ കേട്ടോ നമ്മൾ വിചാരിക്കും ലൂബിക്കയിൽ അഴുക്കില്ല എന്ന്. പക്ഷെ നമ്മളെടുത്ത് ആ വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ രണ്ട് മൂന്ന് തവണ കഴുകിയിട്ട് പിന്നെ വെള്ളം ഒട്ടും ഇല്ലാണ്ട് കണ്ടോ, ആ വെള്ളം ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അധികം തോന്നണില്ല, പക്ഷേ ശരിക്കും നല്ല അഴുക്ക് പോലത്തെ ഇത് വെള്ളം തന്നെ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് കേട്ടോ ഞാനെടുത്തത്. അതിലത്തെ ഏതെങ്കിലും ഒരു ഇങ്ങനെ മൊരി പോലത്തെ ഒരു സൈസ് കറുത്ത പാടൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചെയ്തത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഈ ഉണങ്ങി ഉണങ്ങിയ തുണിയിലിട്ടിട്ട് അതൊന്ന് വാടിക്കഴിയുമ്പോൾ നമ്മ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് ഞാൻ ടിഷ്യൂവിലും കൂടി ഒന്നിട്ടിട്ട് അത് ശരിക്കൊന്ന് നനവ് തീർത്തും വെള്ളത്തിൻ്റെ അംശം പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കുപ്പിയെടുത്തിട്ട് കുപ്പിയിലെടുത്ത് ഇട്ടു ലൂബിക്ക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കാന്താരി മുളകും എടുത്ത് വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. ഈ കുപ്പി ചില്ലുകുപ്പി തന്നെ എടുത്തത്. എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ നെസ്കഫേയുടെ കുപ്പികൾ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതിൽ തന്നെയുണ്ട് രണ്ട് കുപ്പി മൂന്ന് കുപ്പിയിലാണ് എടുത്തത്. ചെറിയ കുപ്പിയും കൂടി എടുക്കേണ്ടി വന്നു. അങ്ങനെ അദ്രി അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചു കഴിച്ചു, അവനധികം കഴിച്ചിട്ടില്ല ഇതുവരെ ലൂബിക്ക, കഴിക്കുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ കൊടുത്തപ്പോൾ അവൻ കഴിച്ചു. പിന്നെ ചോ ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ അവൻ അത് കഴിക്കാറുണ്ട് ഉപ്പിലിട്ടത്. ഇനി അത് അച്ചാറുണ്ടാക്കണം. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പിലിട്ടിട്ട് ലാസ്റ്റ് നമ്മുടെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഭാഗവും കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ പൈസയ്ക്കാണ് ലൂബിക്കൊക്കെ വാങ്ങിയിരുന്നത് ഉപ്പിലിട്ടതൊക്കെ കുട്ടി കുട്ടിയായിരുന്നപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോഴേ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കണ്ണ് നിറഞ്ഞാണ് ലൂബിക്ക, ഇടാനും ചെയ്യാനൊന്നും നേരമില്ല എന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം എന്താ വേഗം ഞങ്ങൾ എടുത്തുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിക്കോ, പൂപ്പലൊന്നും പിടിക്കില്ല കേട്ടോ ഈ രീതിയിൽ ചെയ്താൽ. ഇപ്പോൾ ഈ രണ്ട് കുപ്പിയിൽ തികയില്ല കേട്ടോ. അപ്പോൾ ഒരു കുപ്പിയും കൂടി വേറെ എടുത്തു. മീഡിയം സൈസുള്ള കുപ്പിയാണ് കേട്ടോ എടുക്കണേ. അപ്പോൾ ഇത് വച്ചിട്ട് ഇനി പിന്നെ നമ്മൾ കാന്താരി മുളക് വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കാന്താരി മുളക് ഇടണം. കാന്താരി മുളക് ഇവിടെ അത്യാവശ്യമുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഉപ്പിലിട്ടിട്ട് അച്ചാറിടണം. അച്ചാറിടാനൊരു ഗ്യാപ്പ് ഇടണം. അപ്പോൾ അച്ചാറിടണം.
പിന്നെന്താ, വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കേടാവാണ്ടിരിക്കാനുള്ള ഒരു സീക്രട്ട് എന്ന് തന്നെ പറയില്ലേ, വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവില്ല. ആ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇട്ടിട്ട് പിന്നെ വേണമെങ്കിൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ചൊറുക്ക വേണമെങ്കിൽ ഒഴിക്കാം വിനാഗിരിയില്ലേ. ഞാൻ അധികം ഉപ ഒഴിച്ചിട്ടില്ല, എന്താ വെച്ചാൽ അതിലേക്ക് കഴിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടെ എല്ലാവരും. ഇനി കാന്താരി മുളക് ഒന്ന് കട്ട് ചെയ്തിട്ടേ ഒന്ന് കത്തിയും കൊണ്ടൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ അപ്പോൾ അതിൻ്റെ എരിവും കൂടി കിട്ടിക്കോളും. അങ്ങനെ ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വെള്ളം ആറിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചില്ലുകുപ്പിയിൽ ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പേടിക്കാനില്ല. എന്താ വെച്ചാൽ അദ്രി അങ്ങനെ എടുത്ത് തന്നെത്താനെ എടുത്ത് പൊ പൊട്ടിക്കുമോ എന്നുള്ളൊരു പേടിയൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ അദ്രി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചിട്ട് അങ്ങനെ നമ്മളെടുത്ത് കൊടുക്കണേ. അതുകൊണ്ട് ചില്ലുകുപ്പിയിലിട്ടാൽ പേടിക്കാനില്ല ഇവിടെ. ഒന്നി ഇത്തിരി കൂടി വലുതായി എങ്ങനെയാണെന്നറിയില്ല. ചില്ലുകുപ്പിയൊന്നും വലിയ പ്രശ്നമില്ലാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാം സേഫായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്യാറുണ്ടാവും എല്ലാവരും, ഇത് ഈ രീതിയിൽ തന്നെയായിരിക്കും ചെയ്യണത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായ lubikka uppilittathu കാണിച്ചു തന്നതാണ്. ആദ്യമൊക്കെ ഞാനപ്പോൾ വിചാരിക്കും ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ എന്തോരം ലൂബിക്ക, പണ്ടൊക്കെയെന്ന് വെച്ചാൽ കൊതി, അതായത് വാങ്ങിയാണ് വാങ്ങി കഴിക്കണ ഒരിതുണ്ടല്ലോ, കടയിൽ ഇങ്ങനെ പൈസയ്ക്ക് വാങ്ങിക്കൊടുക്കുക, ഇത് അമ്പത് രണ്ട് രൂപ രണ്ട് രൂപയ്ക്കോ അങ്ങനെയൊക്കെ അവർ കുമ്പിളാക്കിയിട്ട് നമുക്ക് പേപ്പറിൽ പൊതിഞ്ഞ് ഒരു പത്തിരുപതെണ്ണമൊക്കെ ആയിട്ട് ഒന്നിച്ച് തന്ന് അതൊക്കെ സ്കൂളിൽ സ്കൂളിൽ പോകുമ്പോൾ നടന്ന് പോയി കഴിക്കണതും ഇതൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെയാണ് ഓർമ്മ വരണേ. ഇപ്പോൾ അതിലേക്ക് കഴിക്കാൻ എന്തോരം ലൂബിക്ക. ലൂബിക്കയ്ക്ക് പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റും, ദഹനശക്തി മെച്ചപ്പെടുത്താൻ പറ്റും, ഭാരം കുറയ്ക്കാനൊക്കെ ലൂബിക്ക നല്ലതാന്ന് പറയാണ്. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാം, കൊളസ്ട്രോൾ കുറയ്ക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. കരൾ രോഗത്തിനൊക്കെ നല്ലതാണ്, കരളിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, ചർമ്മാരോഗ്യം നല്ലതാണെന്ന്, എല്ലാത്തിനും നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനൊക്കെ ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ബി പി കൺട്രോൾ ആവുമെന്ന്. അങ്ങനെയാണ് ഇത് ചെയ്യണത്. ഉപ്പിലിട്ടതൊക്കെ കഴിച്ചാലും നല്ലതാണ്, കുട്ടികൾക്കൊക്കെ ഒന്നുകൂടി നല്ലതായിരിക്കും. ചർമ്മാരോഗ്യം മെച്ചപ്പെടുത്താന്ന് പറയുമ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റുകളില്ലേ, അതുകൊണ്ട് അതുള്ളത് കൊണ്ടാണ് കേട്ടോ സ്കിന്നിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. പിന്നെന്താ, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുമെന്ന് പറയും ലൂബിക്ക. പിന്നെ ഇതിൽ വൈറ്റമിൻ സി ആയതുകൊണ്ട് നന്നായിട്ട് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. കലോറി കുറവായതുകൊണ്ട് ഡയറ്റിലുള്ളവർക്കൊക്കെ ലൂബിക്ക നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെന്താ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവില്ലേ, അത് കുറയ്ക്കാൻ ഈ പ്രമേഹ രോഗികൾക്കൊക്കെ ലൂബിക്ക കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ലൂബിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഈ കാന്താരി മുളകിനുണ്ട് അതുപോലെ തന്നെ ഗുണങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സാക്കി കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഗുണങ്ങൾ തന്നെയാണ് നമ്മുടെ ശരീരത്തിനുണ്ടാവണേ. അപ്പോൾ എല്ലാവരും പരമാവധി ലൂബിക്ക കിട്ടുമ്പോൾ ചെ കഴിച്ച് നോക്കിക്കോ. അതൊന്നും നമുക്ക് ഉപ്പിലിട്ടാകുമ്പോൾ അത്ര ആ പുളി നമുക്ക് അനുഭവപ്പെടില്ല.
നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. ഇവിടുത്തെ ലൂബി മരം വലിയ മരമാണ്. അപ്പോൾ ആരെങ്കിലും കയറി വേണം പൊട്ടിക്കാൻ. അപ്പോൾ ചേട്ടൻ ഒരു ദിവസം ചെറിയൊരു ടൈം കിട്ടിയപ്പോൾ ആൾ പൊട്ടിച്ച് വെച്ചതാണ്. ഒരു പ്രാവശ്യം പൊട്ടിക്കേണ്ട ഒന്ന് പൊട്ടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ വീണ് പോവാണ് ചെയ്തേട്ടാ. നിലത്ത് വീഴുമ്പോൾ പിന്നെ കല്ലൊക്കെ പിടിക്കില്ലേ, അപ്പോൾ നമ്മൾ നേരിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് ദിവസം ഇത് ഫ്രിഡ്ജിലിരുന്ന് പിന്നെ എൻ്റെ ഒച്ച പോയി. സൗണ്ട് കൊടുക്കാനായിട്ട് ഒച്ച ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞ ആഴ്ച. ഈ വീഡിയോ എടുത്തിട്ടപ്പോൾ ഒച്ച സൗണ്ട് വെക്കണ്ടേ, അങ്ങനെ ഒച്ച പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ, കോൾഡായിരുന്നു. എന്നാലും ഉണ്ട് ഒച്ചയ്ക്കൊരു പ്രശ്നം. അപ്പോൾ എല്ലാവരും ചെയ്ത് ഉപ്പിലിട്ടത് ഇനി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഉപ്പ് പിടിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളത് കണ്ടോ. ഇതിരുന്ന് രണ്ടാഴ്ചയൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ രണ്ടാഴ്ച വരെയൊക്കെ ഞാൻ എൻ്റെ വീട്ടിലിരുന്ന കാര്യമുണ്ട് ഞാൻ പറഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് മേലെ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടിപ്പോൾ വോയിസ് ഇടുന്നപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ്. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഉപ്പിൽ നന്നായിട്ട് പിടിച്ചു, കഴിച്ചു തുടങ്ങി ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചില്ലുകുപ്പിയിൽ പരമാവധി കിട്ടുകയാണെങ്കിൽ ചില്ലുകുപ്പിയിൽ തന്നെ ചെയ്യാം. പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇടുന്നേക്കാളും നല്ലതാണ് കേട്ടോ. ടേസ്റ്റും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് പ്ലാസ്റ്റിക് കുപ്പീനേക്കാളും. കണ്ടോ, ഇതിപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മേലെ ആയിട്ടുള്ളതാണ്. ഒരു കുഞ്ഞു കുപ്പിയിലെ തീർന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.